നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനേഴ് വ്യാഴം. തെരുവ് തെരുവുനായ പ്രശ്നത്തിൽ സർക്കാർ ഇടപെടൽ. ദയാവധത്തിന് അനുമതി. രോഗം ബാധിച്ചവയെയും പരിക്കേറ്റവയെയുമാണ് കൊല്ലുക. മൃഗഡോക്ടറുടെ സാക്ഷ്യപത്രം വേണം. എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിലും പോർട്ടബിൾ എ ബി സി കേന്ദ്രം. ആഗസ്റ്റിൽ വാക്സിനേഷൻ യജ്ഞം. തദ്ദേശം കരട് വോട്ടർ പട്ടിക ഇരുപത്തൊന്നിന്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടിക ഇരുപത്തൊന്നിന് പ്രസിദ്ധീകരിക്കും. വാർഡ് പുനർവിഭജനത്തിനു ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. പുതിയ അതിർത്തികളുടെ അടിസ്ഥാനത്തിൽ പോളിംഗ് സ്റ്റേഷൻ നിശ്ചയിച്ച് വോട്ടർമാരെ ക്രമീകരിക്കുന്ന നടപടി പൂർത്തിയായി. കരട് പ്രസിദ്ധീകരിക്കുന്നത് മുതലുള്ള പതിനഞ്ച് ദിവസത്തിനകം പരാതികളും ആക്ഷേപങ്ങളും അറിയിക്കാം. പുതിയ വോട്ടർമാരെ ചേർക്കാനും താമസം മാറിയവരെയും മരിച്ചവരെയും ഒഴിവാക്കാനും സൗകര്യമുണ്ട്. ശേഷം അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. പഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് വാർഡും മുനിസിപ്പാലിറ്റിയിൽ നൂറ്റി ഇരുപത്തെട്ട് വാർഡും കോർപ്പറേഷനിൽ ഏഴ് വാർഡും വർദ്ധിച്ചു. പഞ്ചായത്തിൽ ഒരു വാർഡിൽ ആയിരത്തി മുന്നൂറ് വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന നിലയിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ആയിരത്തി അറുന്നൂറ് വോട്ടർമാർക്ക് ഒരു ബൂത്ത് എന്നീ നിലയിലുമാണ് ക്രമീകരണം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ പത്തൊമ്പതിന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാനതല പ്രതിനിധി യോഗം വിളിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണം നിർദ്ദേശങ്ങൾ ഹൈക്കോടതി ഭാഗികമായി റദ്ദാക്കി. ഒരു മോട്ടോർ വാഹന ഇൻസ്പെക്ടർക്ക് കീഴിൽ ദിവസം നാൽപ്പത് ടെസ്റ്റ് മാത്രം. റോഡ് ടെസ്റ്റ് ഗതാഗതമുള്ള റോഡിലാകണം. സർക്കാരിന്റെ ചില നിബന്ധനകൾ ടെസ്റ്റിന്റെ കാര്യക്ഷമത ഉയർത്തും. മാപ്പില്ലെന്ന് കൊല്ലപ്പെട്ട യമൻ പൗരന്റെ സഹോദരൻ. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നും കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയുടെ സഹോദരൻ ദിയാധനം ദയാധനം രക്തത്തിന് പകരമല്ലെന്നും അബ്ദുൽ ഫത്താ മഹ്ദി ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. ഇപ്പോൾ വധശിക്ഷ മാറ്റിവച്ചിരിക്കുന്നു. എന്തായാലും വധശിക്ഷ നടപ്പാക്കാൻ ഇടപെടും. സമ്മർദ്ദം ഞങ്ങളെ ഇളക്കില്ല. രക്തം വാങ്ങാൻ കഴിയില്ല. സത്യം മറക്കപ്പെടില്ല, ഫേസ്ബുക്കിൽ പറയുന്നു.
വിപഞ്ചികയുടെ മകളുടെ മരണം കൊലപാതകമെന്ന് ആരോപണം. ഭർത്താവിനെ കക്ഷി ചേർക്കണമെന്ന് ഹൈക്കോടതി. നിയമപരമായ അവകാശമുള്ള ഭർത്താവിനെ കേൾക്കാതെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കണമെന്ന ആവശ്യത്തിൽ തീരുമാനമെടുക്കാനാകില്ലെന്ന് കോടതി. മരിച്ചയാളുടെ മകനും നിപ. പാലക്കാട് നിപ ബാധിച്ച് മരിച്ചയാളുടെ മകനും പ്രാഥമിക പരിശോധനയിൽ രോഗം സ്ഥിരീകരിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് സ്ഥിരീകരണം. ഒറ്റ ഡോസ് വാക്സിൻ പോലും കിട്ടാതെ ഒമ്പത് ലക്ഷം കുട്ടികൾ. ഒമ്പത് ലക്ഷത്തിലേറെ കുട്ടികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ഒരു ഡോസ് വാക്സിൻ പോലും ലഭിച്ചിട്ടില്ലെന്ന് യു എൻ റിപ്പോർട്ട്. മുൻ മന്ത്രി സി വി പത്മരാജൻ അന്തരിച്ചു. മുൻ മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സി വി പത്മരാജൻ അന്തരിച്ചു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബുധൻ വൈകിട്ട് ആറ് മുപ്പതിനായിരുന്നു അന്ത്യം. സംസ്കാരം വ്യാഴം വൈകിട്ട് നാലിന് പരവൂർ കിഴക്കുംകര വീട്ടിൽ. ചെങ്കടലിൽ മലയാളിയെ ഹൂതികൾ ബന്ദിയാക്കി. ചെങ്കടലിൽ മുക്കിയ കപ്പലിൽ അകപ്പെട്ട മലയാളിയെ ഹൂതികൾ ബന്ദിയാക്കി. എന്റർനിറ്റി സി എന്ന കപ്പലിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ പത്തിയൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ശ്രീജ ശ്രീജാലയത്തിൽ അനിൽകുമാറിനെയാണ് ബന്ദിയാക്കിയത്. പത്മരാജന് നാടെങ്ങും അനുശോചനം. മുൻമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് സി വി പത്മരാജന്റെ സംസ്കാരം സംസ്ഥാന ബഹുമതികളോടെ ജന്മനാടായ പരവൂരിലെ കിഴക്കുംകര വീടിനോട് ചേർന്ന് വ്യാഴം വൈകിട്ട് നാലിന് നടക്കും. പക്വമതിയായ പൊതുപ്രവർത്തകൻ എസ് സുദേവൻ. തലയെടുപ്പോടെ നിന്ന വ്യക്തിത്വം മന്ത്രി കെ എൻ ബാലഗോപാൽ. യുവാക്കളെ പ്രോത്സാഹിപ്പിച്ച നേതാവ് രമേശ് ചെന്നിത്തല. കാന്തപുരത്തിന്റേത് മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഇടപെടൽ. നിമിഷപ്രിയ കേസിൽ ഫലപ്രദമായ ഇടപെടൽ. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയതിൽ നിർണായക ഇടപെടൽ നടത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉല ഉലമ general secretary Kanthapuram A P Abubakar മുസ്ലിയാരെ C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കോഴിക്കോട് സന്ദർശിച്ചു. മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ പദ്ധതി ഒരു വർഷം കൂടി നീട്ടി. അഞ്ച് ശതമാനം പലിശ സബ്സിഡിയിൽ കെ എഫ് സി വായ്പ. വായ്പാ പരിധി അഞ്ച് കോടി രൂപയാക്കി ഉയർത്തി. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ വഴി നടപ്പാക്കുന്ന മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതി അടുത്ത ഏപ്രിൽ വരെ നീട്ടി. വായ്പാ പരിധി നിലവിലെ രണ്ട് കോടി രൂപയിൽ നിന്ന് അഞ്ച് കോടിയാക്കിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ലീഗിന്റെ മുണ്ടക്കൈ ഫണ്ട് തട്ടിപ്പ്: തോട്ടം ഭൂമിയല്ലെന്ന രേഖയില്ല, ഹിയറിങ്ങിനെത്താതെ ഉടമകൾ. മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വീട് നിർമിക്കാൻ അഞ്ചിരട്ടിയിലധികം വില നൽകി വാങ്ങിയത് തോട്ടം ഭൂമിയല്ലെന്ന് തെളിയിക്കാൻ രേഖ ഹാജരാക്കാതെ മുസ്ലിം ലീഗ്. രേഖയില്ലാത്തതിനാൽ ലാൻഡ് ബോർഡിന്റെ ഹിയറിങ്ങിന് മുൻപാകെ മുൻ ഉടമകൾ ഹാജരായില്ല. പത്ത് ദിവസം ഇനിയും സമയം വേണമെന്നാണ് ആവശ്യം. തൃക്കൈപ്പറ്റയിൽ വാങ്ങിയ പതിനൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കറിലെ ഓരോ ഏക്കറൊഴികെ ഒരേക്കറൊഴികെ നിർണ നിർമ്മാണാനുമതിയില്ലാത്ത കാപ്പിത്തോട്ടമാണെന്ന് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിരുന്നു. ബാങ്കുകൾ വിദേശ കുത്തകകൾക്ക് തീറെഴുതുന്നു. I D B I വിൽപ്പന ഉടൻ. റിസർവ് ബാങ്കിന്റെ ഉപസ്ഥാപനമായിരുന്ന Industrial Development Bank of India I D B ഐയുടെ ഓഹരികൾ കുത്തകകൾക്ക് കൈമാറാനുള്ള നടപടി കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കി. Kotak Mahindra Bank, C S B Bank, promoter എന്താ Fairfax, Dubai Emirates, N D B I എന്നിവയെ ഫിറ്റ് ആൻഡ് പ്രോപ്പറായി വാങ്ങാൻ യോഗ്യതയുള്ളവർ റിസർവ് ബാങ്ക് നിശ്ചയിച്ചു. കേന്ദ്രത്തിന്റെ നാൽപ്പത്തഞ്ച് പോയിന്റ് നാല് എട്ട് ശതമാനവും എൽ ഐ സിയുടെ നാൽപ്പത്തൊമ്പത് രണ്ട് നാല് ശതമാനവുമടക്കം തൊണ്ണൂറ്റിനാല് ശതമാനം ഓഹരിയാണ് സർക്കാരിനുള്ളത്. അഞ്ച് പോയിന്റ് പൂജ്യം എട്ട് ലക്ഷം കോടിയാണ് ബാങ്കിന്റെ ആസ്തി. നിമിഷപ്രിയയുടെ മോചനം കടമ്പകളേറെ, തടസ്സമായി യമനിലെ പ്രതിഷേധങ്ങളും. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിയെങ്കിലും മോചനം നേടാൻ കടമ്പകളേറെ. ദിയാധനമല്ല ഞങ്ങളുടെ ആവശ്യമെന്നും ഒത്തുതീർപ്പിനില്ലെന്നും പറഞ്ഞ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് രംഗത്തെത്തി. ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക വി സിയുടെ പാനൽ രാജ്ഭവന് കൈമാറി. ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക വൈസ് ചാൻസലർ നിയമനത്തിനുള്ള യോഗ്യതാ പട്ടിക ഗവർണർക്ക് കൈമാറി. മൂന്നംഗ പട്ടികയാണ് കൈമാറിയത്. ഡിജിറ്റൽ, സാങ്കേതിക സർവകലാശാലകളിൽ സർക്കാർ പാനലിൽ നിന്നല്ലാതെ താത്കാലിക വി സിമാരെ നിയമിച്ച ഗവർണറുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കിയതിനെ തുടർന്നാണിത്. സാങ്കേതിക സർവകലാശാലയുടെ വി സി പാനലിലേക്ക് ചൊവ്വാഴ്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മൂന്ന് പേരുടെ പട്ടിക നൽകിയിരുന്നു. ഗോവയിലുള്ള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തിരികെയെത്തിയ ശേഷമേ നിയമന നടപടികളിലേക്ക് കടക്കൂ. സ്ഥിരം വി സി നിയമന നടപടികളും രാജ്ഭവൻ ആലോചിക്കുന്നുണ്ട്.
ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം. ആവിഷ്കാര സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യുന്ന സെൻസർ ബോർഡിനോട് സംസ്ഥാന സർക്കാരിന് യോജിക്കാനാകില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ, സുരേഷ് ഗോപി അഭിനയിച്ച Janaki versus State of Kerala എന്നീ സിനിമകളെ സംബന്ധിച്ച് ഒരേ നിലപാടാണ്. ജാനകി എന്ന പേരിൽ സിനിമ ഇറങ്ങുന്നതിൽ എന്താണ് കുഴപ്പം? വള്ളിയും പുള്ളിയും മാറ്റേണ്ട കാര്യമില്ലെന്നും മന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. സിനിമ സ്വതന്ത്രമായി നിർമ്മിക്കപ്പെടണം. ബോധപൂർവം കത്രിക വയ്ക്കുന്നത് ജനാധിപത്യവിരുദ്ധ സമീപനങ്ങളുടെ ഭാഗമായാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം വേണമെന്ന പക്ഷത്താണ് സർക്കാർ. സിനിമാ കോൺക്ലേവിൽ വിഷയം ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ദേശാഭിമാനി എഡിറ്റോറിയൽ: യൂത്ത് കോൺഗ്രസ് അഥവാ കൊള്ളസംഘത്തിന്റെ പാഠശാല. കുട്ടികളുടെ നിഷ്കളങ്കത പോലെ തന്നെ സാർവത്രികമായി അംഗീകരിക്കപ്പെടുന്നതാണ് യുവജനങ്ങളുടെ കർമ്മശേഷിയും ആദർശധീരതയും. സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയുമെല്ലാം വളർച്ചയിലും പുരോഗതിയിലും യുവതയ്ക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ശാസ്ത്രം, സാഹിത്യം, കല, സംരംഭകത്വം, സേവനം, രാഷ്ട്രീയം തുടങ്ങി വിവിധ രംഗങ്ങളിൽ നമ്മുടെ യുവതലമുറയും അഭിമാനകരമായ സംഭാവനകൾ നൽകുന്നുണ്ട്. എന്നാൽ മലയാളി യുവസമൂഹത്തിനാകെ നാണക്കേടുണ്ടാക്കുന്ന വാർത്തകളാണ് യൂത്ത് കോൺഗ്രസ് എന്ന യുവജന സംഘടനയുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവന്നിരിക്കുന്നത്. കേരളത്തെയാകെ ദുഃഖത്തിലാഴ്ത്തിയ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ ഇരകളെ സഹായിക്കാനെന്ന പേരിൽ പിരിച്ച കോടിക്കണക്കിന് രൂപയുടെ നാലിലൊന്ന് പോലും ഇപ്പോൾ അക്കൗണ്ടിൽ ഇല്ലെന്നാണ് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവിധ ജില്ലകളിൽ നിന്ന് പിരിച്ച തുകയുടെ കണക്കനുസരിച്ച് നാല് കോടിയിലധികം രൂപ അക്കൗണ്ടിൽ വരേണ്ടതാണ്. എന്നാൽ എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഉള്ളതെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രണ്ടര ലക്ഷം രൂപ വീതം പിരിക്കാനാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. നൂറ്റി ഇരുപത്തൊമ്പത് കമ്മിറ്റിയും പിരിവ് പൂർത്തിയാക്കി. പലയിടത്തും നിർദ്ദേശിക്കപ്പെട്ട തുകയുടെ ഇരട്ടിയും ഇരട്ടിയിലധികവും പിരിച്ചെടുത്തു. ഇതുകൂടാതെ പ്രവാസികളിൽ നിന്നും വ്യവസായികളിൽ നിന്നും വൻ തുകകൾ വാങ്ങിയതും വാർത്തയായി. സമൂഹമാധ്യമങ്ങൾ വഴി വഴി ആയിട്ടും എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് അക്കൗണ്ടിലുള്ളത് എന്ന വാദം സംഘടന രൂക്ഷമായ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. ആക്ഷേപം ഉയർന്നതിനെ തുടർന്ന് ധനസമാഹരണം നിർത്തിവെച്ചതായി സംസ്ഥാന പ്രസിഡന്റ് പറയുന്നുണ്ടെങ്കിലും അത് മറ്റൊരു പച്ചക്കള്ളമാണെന്നാണ് ജില്ലാ നേതാക്കളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ കാണിക്കുന്നത്. കൊള്ള കഴിഞ്ഞു എന്നാണിത് കാണിക്കുന്നത്. എന്നിട്ടും കൊള്ളസംഘത്തിന്റെ പാഠശാലയായി യൂത്ത് കോൺഗ്രസ് മാറിക്കഴിഞ്ഞു എന്നാണിത് കാണിക്കുന്നത്. എന്നിട്ടും ആ സംഘടനയ്ക്ക് മാന്യതയുടെ മുഖം മൂടിയിട്ട് സമൂഹത്തിൽ തുടരാനാകുന്നത് മിക്ക മാധ്യമങ്ങളും ഈ തട്ടിപ്പ് മൂടിവെക്കുന്നത് കൊണ്ട് മാത്രമാണ്. പിരിച്ച കോടിക്കണക്കിന് രൂപയുടെ നാലിലൊന്ന് പോലും ഇപ്പോൾ അക്കൗണ്ടിൽ ഇല്ലെന്നാണ് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് വെളിപ്പെടുത്തലിൽ നിന്ന് വ്യക്തമാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി കൂടുതൽ നേതാക്കൾ. രാഹുലിന് സൗകര്യമില്ലെങ്കിൽ കുര്യന്റെ വിമർശനം സ്വീകരിക്കേണ്ടെന്ന് K P C C general secretary.
Youth Congress, K S U നേതാക്കളെ ടിവിയിൽ മാത്രമേ കാണാറുള്ളൂവെന്നും യുവജനങ്ങൾ കോൺഗ്രസിൽ നിന്ന് അകലുകയാണെന്നുമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യന്റെ അഭിപ്രായത്തെ പിന്തുണച്ചും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിയും കൂടുതൽ നേതാക്കൾ. രമേശ് ചെന്നിത്തലയ്ക്കും തിരുവഞ്ചൂർ കൃഷ്ണനും പിന്നാലെ K P C C general secretary Pazhakulam മധുവും രംഗത്ത്. രാഹുലിന് സൗകര്യമില്ലെങ്കിൽ കുര്യന്റെ വിമർശനം സ്വീകരിക്കേണ്ടെന്ന് പഴകുളം മധു പറഞ്ഞു. താഴെത്തട്ടിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സജീവമല്ലെന്നത് പൊതുവിമർശനമാണ്. കുര്യന്റെ പരാമർശം ആരെയും അപമാനിക്കാനല്ല, സതുദ്ദേശപരമാണ്. മൂന്നാം ദിവസമാണ് ഇത് വാർത്തയായത്. അതുസംബന്ധിച്ച് അന്വേഷണം വേണം. ബിജെപിയിൽ അതൃപ്തരുടെ സമാന്തര നീക്കം. ബിജെപിയിൽ അതൃപ്തരുടെ സമാന്തര നീക്കം. ഇടഞ്ഞുനിൽക്കുന്ന വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും സംഘമാണ് സമാന്തര നീക്കത്തിന് പിന്നിൽ. രാമായണമാസവും തെറ്റി പ്രസിഡന്റിന് ട്രോൾ മഴ. സംസ്ഥാന ഭാരവാഹി പട്ടിക കൂടി പുറത്തുവന്നതോടെ സമാന്തര നീക്കം ശക്തമാക്കി അതൃപ്തർ രംഗത്ത്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരെ വിപുലമായ പ്രചാരണമാണ് സംഘടിപ്പിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ save B J P forum ശക്തമാക്കി. ഇടഞ്ഞുനിൽക്കുന്ന വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും സംഘമാണ് സമാന്തര നീക്കത്തിന് പിന്നിലുള്ളതെന്ന് പറയുന്നു. സമൂഹമാധ്യമത്തിൽ തീയതി മാറി രാമായണ മാസ ആശംസ നേർന്ന രാജീവ് ചന്ദ്രശേഖരന് ട്രോൾ മഴ. കർക്കടക മാസം എത്തുന്നതിന് മുൻപേ തന്നെ കുറിപ്പിട്ടത് ഇത്തരം കാര്യങ്ങളിൽ യാതൊരു ധാരണയും പ്രസിഡന്റിന് ഇല്ലാത്തതുകൊണ്ടാണെന്ന് ബി ജെ പി പ്രവർത്തകർ തന്നെ കമന്റിട്ടു. കോർപ്പറേറ്റുകൾക്ക് ഇന്നാണ് രാമായണ മാസം തുടങ്ങുന്നതെങ്കിൽ ഞങ്ങൾക്ക് നാളെയാണ്. കോൺഗ്രസിൽ സമൂഹമാധ്യമ യുദ്ധം. കോൺഗ്രസിൽ നേതാക്കൾ തമ്മിലെ പോര് രൂക്ഷമായ സമൂഹമാധ്യമ യുദ്ധത്തിലേക്ക്. എല്ലാ നേതാക്കളും സ്വന്തമായി സോഷ്യൽ മീഡിയ ടീമിനെ നിയോഗിച്ചു. മറ്റ് ഏതെങ്കിലും നേതാവിന്റെ പ്രസ്താവനയോ പ്രതികരണമോ വരുന്നതിന് മുൻപായി തന്റേത് എത്തണമെന്ന മത്സരബുദ്ധിയോടെയാണ് നീക്കം. രമേശ് ചെന്നിത്തല സ്വന്തം സോഷ്യൽ മീഡിയ ടീമിനെയും കൊണ്ടാണ് നടപ്പ്. ചെന്നിത്തലയുടെ വാർത്താസമ്മേളനങ്ങൾ പോലും ഇപ്പോൾ സമൂഹമാധ്യമ സംഘത്തിന്റെ ഉപദേശമനുസരിച്ചാണ്. ഉച്ചയ്ക്ക് ഒന്നിനുള്ള ബുള്ളറ്റിനിൽ ചാനൽ വാർത്തയിൽ ഉൾപ്പെടുത്താവുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ ടീം ചെന്നിത്തലയുടെ വാർത്താസമ്മേളനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.